ഹായ് എവ്രി വൺ. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ജാസ്മിൻ ജാഫർ. അതായത് ജാസ്മിനും ഫാമിലിയും വീണ്ടും എയറിൽ കയറിയിരിക്കുകയാണ്. ഇപ്രാവശ്യം ജാസ്മിന് പണി കൊടുത്തത് ദിലീപാണ്. അതായത് ദിലീപിൻ്റെ ഒരു പടമിറങ്ങുകയാണ്, പ്രിൻസ് ആൻഡ് ഫാമിലി. ഉടനീളം, അതായത് ആ പടത്തിൻ്റെ ഇൻ്റർവെല്ല് മുതൽ അവസാനം വരെ ആ പടത്തിൻ്റെ സ്റ്റോറി മുന്നോട്ട് പോകുന്നത് ജാസ്മിൻ ജാഫർ നിലവിൽ എങ്ങനെയാണോ അതേ, അതായത് ജാസ്മിൻ ജാഫറിൻ്റെ സ്റ്റോറിയാണ് നിലവിൽ ആ ഒരു പടം നമുക്ക് തരുന്നത്. സത്യം പറഞ്ഞാൽ ജാഫർ ഭായി ഞെട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ആ സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ. കാരണം ആ സിനിമ, ദിലീപിൻ്റെ the Prince and family എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്കൊരു സ്പോയിലർ ആയിട്ടുണ്ടോ? ഞാൻ കഥ തുടങ്ങാൻ പോവുകയാണ്. അതായത് ആ ഒരു പടത്തിൽ ദിലീപിനെ നല്ല രീതിയിൽ, അതായത് ദിലീപ് ഒരു സാധാരണക്കാരാണ്. ദിലീപിന് പെണ്ണൊന്നും കിട്ടാത്തൊരു സാഹചര്യത്തിൽ അവസാനം മാട്രിമോണിയിൽ നിന്ന് ഒരു പെൺകുട്ടി സെറ്റാവുകയാണ് ദിലീപിന്. ആ പെൺകുട്ടി എന്ന് പറയുന്നത് ഒരു യൂട്യൂബറാണ്. അവൾ എവിടെ പോയാലും അവൾക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. അതായത് കിടപ്പറയുടെ രഹസ്യങ്ങൾ, അതുപോലെ ദിലീപിനെ കൂടെ എവിടെ പുറത്തു പോയാലും വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. അങ്ങനെ അവസാന നിമിഷം വീഡിയോ അപ്ലോഡ് ചെയ്ത് ചെയ്ത് അവരുടെ ജീവിതം തന്നെ ഇല്ലാതാകുന്ന ഒരു പടമാണ് the Prince and family. സത്യം പറഞ്ഞാൽ നമ്മൾ ജാസ്മിൻ ജാഫറിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആ സിനിമ മൊത്തത്തിൽ, ആ സിനിമയിൽ ഒരു സ്ത്രീ വരുന്നുണ്ട്, ദിലീപിൻ്റെ ആ ഒരു കഥാപാത്രത്തിൽ ഒരു നായകി. ആ നായകി റിയൽ ലൈഫിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അത് ജാസ്മിൻ ജാഫർ മാത്രമാണ്. കാരണം ജാസ്മിൻ എവിടെ പോയാലും, ഇപ്പോൾ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ്, ജാസ്മിൻ ജാഫർ ഒരു ബർത്ത്ഡേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു സർപ്രൈസ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിലും ജാസ്മിൻ സ്പോട്ടിന് അത് വീഡിയോ ചെയ്ത് അതിനെ പബ്ലിക് ചെയ്യാറുണ്ട്. അതായത് ജാസ്മിൻ ജാഫർ നിലവിൽ ജീവിക്കുന്നത് യൂട്യൂബിന് വേണ്ടിയാണ്. എന്ത് ചെയ്താലും, ഒരു നല്ല ഹോട്ടലിൽ പോയി എന്തെങ്കിലും ഫുഡ് കഴിച്ചാലും അതിനെ വ്ളോഗ് ചെയ്ത് ജാസ്മിൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ വിമർശിക്കുന്നതല്ല, ജാസ്മിൻ ഇനിയെങ്കിലും കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ ജാസ്മിൻ്റെ ലൈഫിനെ ഇത് നല്ല രീതിയിൽ ബാധിക്കും. ഞാനിപ്പോൾ ജാസ്മിൻ ജാഫർ ചെയ്യുന്ന നാലഞ്ച് വീഡിയോസ് ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം നിങ്ങൾ കൃത്യമായി കമ്പയർ ചെയ്യണം, ഞാൻ പറയുന്നത് ശരിയാണോ.
കയറിയിരുന്ന് വീഡിയോ വെച്ചാലേ ശരിയാകത്തുള്ളൂ. പറയുന്ന ശബ്ദം ഭയങ്കര ലോ ആയിട്ടായിരിക്കും കേൾക്കുന്നത്. എന്നോട് ക്ഷമിക്കുക, കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും കേട്ടോ. അപ്പം നമ്മളിന്ന് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് കൊറിയർ എടുക്കാനുണ്ട്. അതിലും വലിയ അർജൻറ്റ് മാറ്റർ എന്താണെന്ന് വെച്ചാൽ നാളെയാണ് പൊന്നുവിൻ്റെ ബർത്ത്ഡേ, ഏപ്രിൽ 20-ന്. അപ്പോൾ അവൻ എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കണം. എന്ത് കൊടുക്കുമെന്നൊരു ഐഡിയ ഇല്ല.
നിനക്കൊരു സെക്കൻഡ്, ഇവിടെ കേക്ക് കയറി ബുക്ക് ചെയ്യട്ടെ.
നോക്കൂ, ഇതൊരു ചെറിയൊരു വീഡിയോ ക്ലിപ്പാണ്. സത്യം പറഞ്ഞാൽ അവളുടെ അനിയനോടുള്ള സ്നേഹം കൊണ്ടല്ല അവൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അവൾക്ക് എന്തായാലും അതിനൊരു കോണ്ടന്റ് ചെയ്യണം, അതിനെ വീഡിയോ ചെയ്യണം, അതിനെ യൂട്യൂബ് വഴി അപ്ലോഡ് ചെയ്യണം, അതിനുശേഷം അതിൻ്റെ കമൻറ്റ് നോക്കണം, അതിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കണം, അത് മാത്രമാണ്. ഇപ്പോൾ നമ്മൾ വിചാരിക്കും ജാസ്മിന് ജാസ്മിൻ്റെ അനിയനോട് വല്ലാത്ത സ്നേഹമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കുന്നതെന്ന്. നിങ്ങൾ നോക്കൂ, സ്നേഹത്തോടെയാണ് ഒരാൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് അതിനെ വീഡിയോ ചെയ്തിടുന്നത്? ഇത് ഈ ഒരു കാര്യത്തിലല്ല, അടുത്തൊരു വീഡിയോ കൂടി ഞാൻ ഇവിടെ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം ജാസ്മിൻ ജാഫറിന് നമുക്ക് കുറച്ച് ചുട്ട മറുപടിയൊക്കെ കൊടുക്കാനുണ്ട്. ഓക്കെ, അടുത്തൊരു വീഡിയോ കൂടി നിങ്ങൾ കണ്ടു നോക്കണം. Okay,
Welcome back to my channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. സർപ്രൈസ് കൊടുക്കുന്നത് വേറെ ആർക്കും അല്ല, എന്റെ ഞുണക്ക് അനിയനാണ്. എന്താണ് സർപ്രൈസ്, എന്താ കാര്യങ്ങളെന്നൊക്കെ ഞാൻ പെയ്യെ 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 പറയാം. ഒരു ട്രെയിൻ പോകുന്നു. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയത് എന്റെ ഹെയർ എക്സ്റ്റൻഷൻ ഒന്ന്
നോക്കൂ, the Prince and family നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ക്ലിയറായി കൃത്യമായി മനസ്സിലാവും. The Prince and ഫാമിലിയിൽ നായകി ദിലീപിനോട് എന്താണ് ചെയ്യുന്നത്, അതേ ക്യാരക്ടറാണ് ജാസ്മിൻ ജാഫറിൻ്റെ നിലവിലുള്ള അവസ്ഥ. അതായത് ഞാനിതിനെ എന്തിന് കോണ്ടന്റ് ചെയ്യുന്നു, ഇത് കണ്ടിട്ടെങ്കിലും ജാസ്മിൻ കുറച്ചെങ്കിലും കൺട്രോൾ ചെയ്യണം. ഇല്ലെങ്കിൽ the Prince and ഫാമിലിയിൽ അതൊരു കഥയാണെങ്കിലും ജാസ്മിൻ ജാഫറിൻ്റെ ലൈഫിൽ നാളുകളിൽ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. അതായത് ജാസ്മിൻ വീട്ടിൽ നിന്നൊരു ബേക്കറിയിലേക്ക് പോയാലും അതിനെ വീഡിയോ ചെയ്തിടുന്നുണ്ട്. അത് വലിയൊരു പ്രശ്നമാണ്. അവരുടെ ലൈഫ് ഒരു പ്രൈവസി ഉണ്ട്, അവർക്കൊരു പ്രൈവറ്റ് ഉണ്ടാവുമല്ലോ ഒരു ലൈഫിൽ ഇപ്പോൾ നമ്മളെല്ലാവരും ജീവിക്കുന്നത് പോലെ. അതുപോലും വീഡിയോ ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡ് സെറ്റ് മുഴുവനും യൂട്യൂബിലൂടെ ആവുന്നുണ്ട്. ഓക്കെ, അടുത്തൊരു ഒരു വീഡിയോ ക്ലിപ്പും കൂടി ഞാൻ ഇവിടെ സൈഡിൽ വെക്കുകയാണ്. അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാവും. ഓക്കെ, അതും കൂടി കണ്ടു നോക്കാം.
ഒരുപാട് സന്തോഷമുണ്ട്, സന്തോഷം സന്തോഷം.
സമയത്തിനു ശേഷം വീണ്ടും ശ്രമിക്കുക.
ആ ശരിയാണല്ലോ.
ഇവിടെ തുറക്കുന്നത് തുറക്ക്. അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് വല്ലാത്ത സർപ്രൈസ് ആയി പോയിരുന്നു. ഇത്ര നേരം നീ അനങ്ങാതെ നിന്നിട്ട്.
നോക്കൂ, ഇതിനെ നമ്മുടെ നാട്ടിൽ സർപ്രൈസ് എന്നാണോ പറയുന്നത്?
അതായത് സാധാരണഗതിയിൽ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അവിടെ ആരും കാണരുത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ആ കുടുംബത്തിലുള്ളൊരു 4 പേർ കാണുന്നുണ്ടെങ്കിൽ ഓക്കെ. ഇതങ്ങനെയല്ല, ആദ്യം തന്നെ ഒരു ക്യാമറ ഉണ്ട് മുമ്പിൽ. അപ്പോൾ ജാസ്മിൻ്റെ ഉപ്പക്കും ജാസ്മിൻ്റെ ഉമ്മക്കും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ മുമ്പിൽ ക്യാമറയുണ്ട്, അപ്പോൾ എന്തോ ഒരു സംഭവം ഇവിടെ നടക്കാൻ പോകുന്നു. അതായത് അവർക്കറിയാം ഇവൾ എനിക്ക് എന്തോ ഒരു ഗിഫ്റ്റ് തരുന്നുണ്ട്, അതിന് വേണ്ടി ഒരു ക്യാമറ റെഡി ആയിട്ടുണ്ട്, അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യപ്പെടും. അതിനെയാണോ സർപ്രൈസ് എന്ന് പറയുന്നത്? സർപ്രൈസ് എന്ന് പറയുന്നത് നമ്മളത് ഉദാഹരണം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഉറങ്ങി ഉണ്ടാകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഡോറൊന്ന് മുട്ടി അവരെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഒരു സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതിനാണ് സർപ്രൈസ് എന്ന് പറയുന്നത്. ഇത് അവരുടെ കണ്ണിൻ്റെ മുമ്പിൽ തന്നെ ക്യാമറയുണ്ട്, എല്ലാവരും റെഡിയാണ്. അതായത് എങ്ങനെയാണ് ക്ലിയറിൽ ഒരു വീഡിയോ എടുക്കേണ്ടത്, എല്ലാത്തിനും എല്ലാവരും റെഡിയായ സമയത്ത് ഒരു ഗിഫ്റ്റ് കൊടുത്ത് അതിനെ വീഡിയോ ചെയ്ത് അതിനുശേഷം കിസ് കൊടുക്കുന്നുണ്ട്. ഇതിനെയാണോ സർപ്രൈസ് എന്ന് പറയുന്നത്? ജാസ്മിൻ ജാഫറിനോട് എനിക്ക് പറയാനുള്ളത്, മോളെ, യൂട്യൂബ് എന്ന് പറയുന്നത് എല്ലാവരും, അതായത് എല്ലാവരുടെയും സ്വാതന്ത്ര്യമാണ്, എന്ത് വീഡിയോ വേണമെങ്കിലും അപ്ലോഡ് ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷെ ഇതൊക്കെ ഓവറല്ലേ? നീ തന്നെ ചിന്തിക്കണം. അതായത് നിന്റെ വീട്ടിൽ നിന്ന് ബേക്കറിയിലേക്ക് പോകുമ്പോൾ നീ അതിനെ വീഡിയോ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ എന്താണ്? സർപ്രൈസ് സർപ്രൈസ് എന്ന് പറഞ്ഞ് നീ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എന്താണ്? സത്യം പറഞ്ഞാൽ നിന്റെ അനിയനെ നിന്റെ അച്ഛനമ്മമാരെ വെച്ച് അവരെ വിറ്റ് നീ പൈസ ഉണ്ടാക്കുമെന്ന് നമുക്ക് പറയാം. കാരണം നിന്റെ ഉപ്പാക്കും നിന്റെ ഉമ്മക്കും നീ ബർത്ത്ഡേ ഗിഫ്റ്റ് പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് അതിനെ ക്യാമറയിലൂടെ അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ നീ എഡിറ്റ് ചെയ്തിട്ട് അതായത് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കിസ് കൊടുക്കുന്നുണ്ട്, ആ കെട്ടിപ്പിടിക്കുന്നുണ്ട്, അതിനുശേഷം അതിനെ എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം സർപ്രൈസ് എന്നാണോ ജാസ്മിനെ? സത്യം പറഞ്ഞാൽ റിച്ച് ഉണ്ടാക്കണം, നാലാളിലേക്ക് എത്തണം, അത് മാത്രമല്ലേ നിന്റെ ഒരു ലക്ഷ്യം. അപ്പോൾ വീണ്ടും ജാസ്മിനോട് പറയുകയാണ്, നിനക്ക് ഇതിൽ നിന്നൊക്കെ തിരിച്ചു വരാനുള്ള സമയമുണ്ട്. ജാസ്മിൻ ജാഫറിനോട് ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, അതായത് നിലവിൽ നീ നല്ല അഡിഷൻ ആയിട്ടുണ്ട്, ഇനിയെങ്കിലും നിനക്ക് തിരിച്ചു വരാനുള്ള കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അതായത് വെറുതെ ഉമ്മയെ ഉപ്പയെ സ്ക്രീനിൽ കൊണ്ടുവരിക, ബർത്ത്ഡേ സർപ്രൈസ് എന്ന് പറയുക, പിന്നെ വീണ്ടും അവരുടെ മുഖം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക. എന്താണ് ജാസ്മിനെ, എന്താണ്? എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നമാകുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ. ഇല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ, ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും തായ്ലാൻഡിലേക്ക് ട്രിപ്പ് പോകുന്നു. ട്രിപ്പ് പോയതല്ലാതെ ഇവർ രണ്ടുപേരും അവിടെ ഒരു 5 മിനിറ്റ് പോലും എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കുറപ്പില്ല. കാരണം രാവിലെ 7 മണിക്ക് ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ രാത്രി 12 മണി വരെ യൂട്യൂബിൽ ലൈവ് വരുന്നുണ്ട്, അത് യൂട്യൂബിൽ ഷോർട്ട് വരുന്നുണ്ട്. എന്താണ് നമ്മുടെ ഒരു ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ എൻജോയ്മെൻ്റ് അല്ലേ, അതിനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, the Prince and ഫാമിലിയിൽ ആ പെണ്ണ് എന്താണോ അതാണ് ജാസ്മിൻ ജാഫർ. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല. നിങ്ങൾ ജാസ്മിൻ ജാഫർ നിലവിൽ ഏറ്റവും അവസാനമായി അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ വരുന്ന കമൻറ്റ് ജസ്റ്റ് ഒന്ന് നിങ്ങൾ വായിച്ചു നോക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാം. അതിൽ വരുന്ന comment the prince and family അവൾ എങ്ങനെയാണോ അതാണ് ജാസ്മിൻ ജാഫറും അതിൽ സാധാരണക്കാരായ പ്രേക്ഷകർ എഴുതി വിടുകയാണ്. അപ്പോൾ ജാസ്മിൻ ജാഫറിനോട് പറയുകയാണ്, ഇനിയെങ്കിലും നന്നായിക്കോ, വീട്ടിൽ അനിയന്മാരെ വെച്ച് ഉമ്മയെ വെച്ച് ഉപ്പയെ വെച്ചൊക്കെ എന്തിന് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.